എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. പ്രിയാമണിയുടെ മാഷിന്റെ വെഡിങ് ആനിവേഴ്സറി ഒക്കെയാണ്. ഈ സമയം രാമനാഥനും സ്വപ്നവല്ലി എല്ലാരും കൂടെ അങ്ങോട്ടേക്ക് പോയി. പക്ഷെ ഇഷിത പോയില്ല. മഹേഷ് വരാൻ വേണ്ടി കാത്തിരിക്കുവാണ്. മഹേഷാണെ വന്നിട്ടുമില്ല. അവസാനം കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് എത്തുവാണ്. ഇഷിതയ്ക്ക് വല്ലാത്തൊരു സങ്കടവും ദേഷ്യമായിപ്പോയി. കാരണം ഒരു ഫംഗ്ഷനെ വിളിച്ചാൽ കൃത്യസമയത്ത് അവിടെ എത്തണമല്ലോ. അങ്ങനെ മഹേഷ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത ചോദിച്ചു, നിങ്ങളോട് ഞാൻ രാവിലെ പറഞ്ഞല്ലേ നേരത്തെ വരണോന്ന്, ഇത്ര സമയം നിങ്ങളിത് എവിടെയായിരുന്നു ചോദിക്കുക. പിന്നെ ഞാനവിടെ ജോലിയും കൂലിയൊന്നും ഇല്ലാതിരിക്കുമല്ലേ, കൃത്യസമയത്ത് ഇങ്ങോട്ട് വരാനെന്ന് ചോദിക്കാം. ഓഹോ, അപ്പൊ ഞാൻ പിന്നെ വെറുതെ അവിടെ പോയിരിക്കുന്നതാണല്ലോ അതേന്ന് പറയണം. അതെ, നിനക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോരാ, പക്ഷെ എനിക്കങ്ങനെ പോരാൻ പറ്റില്ലെന്നൊന്നും പറയണം. അല്ല, നീ എന്തിനാ ഇത്ര ദേഷ്യപ്പെടുന്നേ? അതിനിപ്പോ കൃത്യസമയത്ത് ചെല്ലാനായിട്ട് കല്യാണ മുഹൂർത്തമൊന്നുമല്ല, കല്യാണമൊന്നും അല്ലല്ലോ എന്ന് പറയണം. ആ, കല്യാണമല്ല, പക്ഷെ വെഡിങ് ആനിവേഴ്സറി ചടങ്ങല്ലേ, കേക്ക് കട്ട് ചെയ്യുന്ന പരിപാടിയൊക്കെയില്ലേ? ഓ അതാണോ, അതിനകത്തൊന്നും വലിയ കഥയൊന്നുമില്ല. നിന്റെ അച്ഛനും അമ്മയും കുറെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചല്ലേ നിൽക്കും. എനിക്കറിയാം, മഹേഷാണ് തന്ത്രങ്ങളെല്ലാം മെനഞ്ഞ് രാവിലെ പാവം എന്റെ അച്ഛനും അമ്മയും തമ്മിൽ നിങ്ങൾ കാരണം വഴക്കുണ്ടായെന്ന് പറയാം. ആണോ? ആഹാ, ഞാൻ അറിഞ്ഞില്ലെന്ന് പറയും. വേണ്ട വേണ്ട, കൂടുതലൊന്നും പറയണ്ട. എന്റെ അച്ഛൻ്റെ അടുത്ത് മഹേഷ് പറഞ്ഞു കൊടുത്ത എന്തൊക്കെയാന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞെന്ന് പറയണം. ഞാൻ എന്ത് പറഞ്ഞു കൊടുത്തു? ഞാൻ പറഞ്ഞതിൽ എന്തേലും തെറ്റുണ്ടോ? പെണ്ണുങ്ങൾക്കൊരു അഹങ്കാരമുണ്ട്, എപ്പോഴും ആണുങ്ങൾ അവളുടെ അടുത്ത് നിന്ന് സോറി പറയണം, അല്ലെങ്കിൽ എന്ത് കാര്യമുണ്ടെങ്കിലും വിഷ് ചെയ്യണമെന്നൊക്കെ. അതിൻ്റെ അകത്ത് എന്താ ലോജിക്കിരിക്കുന്നത്? ഞാൻ മാഷിനോട് പറഞ്ഞു, ഈ തവണ മാഷൊരു കാര്യം ചെയ്യാം, ഒന്ന് പറയാതിരിക്കുക. അപ്പൊ അമ്മ പറയുമല്ലോ എന്ന് അറിയാന്ന് പറഞ്ഞു. അപ്പൊ അതുപോലെ തന്നെ അച്ഛൻ പറഞ്ഞു കാണത്തില്ല, അപ്പൊ അമ്മയും പറഞ്ഞു കാണത്തില്ല. എങ്ങനെയുണ്ട്? ആ, അപ്പം മഹേഷിന് സമാധാനമായി കാണില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. അതെ, ചെറിയൊരു സുഖം കിട്ടിയെന്ന് പറയാണ്. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, കാണിച്ചു തരുന്നുണ്ട്, ഇതിന് ഞാൻ പ്രതികാരം ചെയ്യുമെന്ന് പറയാം. പിന്നെ പ്രതികാരം ചെയ്താൽ ഇങ്ങോട്ട് വന്നാലും മതി എന്ന് പറയണം. ഇത് കേട്ടത് ഇഷിത പറഞ്ഞു, എത്ര പറഞ്ഞാലും നിങ്ങളോട് പറഞ്ഞാൽ ശരിയാകത്തില്ല. അല്ല, ഞാൻ ഹോസ്പിറ്റലായിരുന്ന സമയത്ത് ഫോൺ വിളിക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെയായിരുന്നു ഫോണിൽ കൂടെ പറഞ്ഞ്, ചക്കര ഡാർലിങ് മുത്ത എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊരു ഒഴിപ്പീരായിരുന്നു ഫോണിൽ കൂടെ. വേണ്ട വേണ്ടാന്ന് പറയണം. പിന്നെ ആരും ഒളിപ്പിച്ചു, എന്റെ ഫ്രണ്ടിലെ വേറെ കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനങ്ങനെ, വേറെ സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അല്ലാതെ നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് നിനക്ക് തോന്നിയെന്ന് ചോദിക്കുക. അങ്ങനെ രണ്ടുപേരും വീണ്ടും ടോം ആൻഡ് ജെറി കളിക്കുവാണ്. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. ഇഷിത എന്ത് ചെയ്യാണ്, കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴത്തേനും ഒരു കാര്യം ചെയ്ത്, ഇത്ര സമയം കിടന്ന് അലച്ചല്ലേ, കുറച്ച് വെള്ളം കുടിക്കാനും പറഞ്ഞുകൊണ്ട് ഫ്രിഡ്ജിനകത്തുനിന്ന് വെള്ളം കൊടുത്ത് കൊടുക്കുവാണ്. ഇഷിതയ്ക്ക് ദേഷ്യം വന്നു. എന്തായാലും കുഴപ്പമില്ല, വെള്ളമെങ്കിൽ വെള്ളം എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത ആ വെള്ളം കൂടെ വായിലേക്ക് കമഴ്ത്തി കുടിക്കുവാണ്. വെള്ളത്തിന് എന്താ ഒരു ടേസ്റ്റ് വ്യത്യാസം? അത് മദ്യം കലർത്തിയത് വെള്ളമായിരുന്നത്. കാരണം അത് രാമനാഥൻ കലർത്തി വെച്ചാ വൈകുന്നേരം വരുമ്പോൾ കുടിക്കാനായിട്ട്. അത് ഫ്രിഡ്ജിനകത്തേക്ക് മാറ്റി വെച്ച ആള് സ്വപ്നവല്ലിയാണ്. അപ്പൊ ഇത് വെള്ളം വെക്കുന്ന സ്ഥാനത്ത് കൊണ്ടേ വെച്ചു. ഇത് ഇഷിതയ്ക്ക് അറിയത്തില്ല. ഈ പറയുന്ന മഹേഷും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലില്ല ഇങ്ങനെയൊരു സംഭവം. പെട്ടെന്ന് ഇഷിത ഓർത്തു, എന്താ താൻ കുടിച്ചാൽ എന്ത് ടേസ്റ്റ് വ്യത്യാസമുണ്ടോ, ഇതെന്താ ഇങ്ങനെ വെള്ളത്തിന് ടേസ്റ്റ്, കുറച്ചുകൂടെ കുടിച്ചു നോക്കി, എന്തോ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉള്ള പോലെ ഇഷിതയ്ക്ക് തോന്നുവാണ്. ഇനി വെള്ളം തന്നെയല്ലേ, ഇനിയിപ്പൊ തനിക്ക് തോന്നിയതാണോ എന്നൊരു ചിന്തയുണ്ട്. പിന്നീട് ഇഷിത പറഞ്ഞു, ശരി ശരി ബാ പോകാന്ന് പറയാണ്. ഞാൻ ഈ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യട്ടെ, എന്ത് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, ഇതൊന്നും വേണ്ടാന്ന് പറയണം, അവിടെ സമയമായെന്ന് പറയണം. അങ്ങനെ ഇഷിതയും മഹേഷും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അവിടെ ചെന്ന് കഴിയുമ്പത്തേന് കേക്ക് മുറിക്കാനുള്ള കാര്യങ്ങളെല്ലാം ഒക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇഷിതനെ കണ്ടു കഴിഞ്ഞോണ്ട് പ്രിയാമണി ചോദിച്ചു, ഇതെന്താ മോളെ നീ ഇത്ര താമസിച്ചെന്ന് ചോദിക്കുക. ഒന്നുമില്ലമ്മേ, മഹേഷ് വരാനായിട്ട് കുറച്ച് ലേറ്റായി, അതുകൊണ്ടാന്ന് പറയാ. പിന്നീട് മഹേഷ് എന്ത് ചെയ്യണം, ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇഷിതയും മഹേഷും കൂടെ ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണ്. മാഷ് പറഞ്ഞു, ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു പറയാണ്, നിങ്ങളുടെ പ്രസൻസ് തന്നെയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഗിഫ്റ്റ് എന്ന് പറയാ. കല്യാണം കഴിഞ്ഞോടുകൂട്ടി ഞങ്ങൾക്ക് നല്ലൊരു മരുമോനെ കൂടെ കിട്ടിയല്ലോ, അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയാ. അങ്ങനെ അവർ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് ഇഷിതയ്ക്ക് എന്തോ തലയ്ക്കകത്ത് ചെറിയ പെരുപ്പുകളും കാര്യങ്ങളും തോന്നി. എന്താണെന്ന് അറിയത്തില്ല, പക്ഷെ ഒന്നും പറയാൻ അറിയത്തില്ല. ആ സമയത്ത് പ്രിയാമണി ചോദിച്ചു, എന്താ മോളെ നിന്റെ മുഖം വല്ലായിരിക്കണേ, എന്തോ ചെറിയൊരു തലവേദനയൊക്കെ ഉണ്ടെന്ന് പറയണം. അതൊരു കാര്യം ചെയ്യാം, എന്ന് നമുക്ക് ഫുഡ് കഴിക്കാന്ന് പറയണ. അങ്ങനെ ഫുഡ് കഴിക്കാതിരുന്നിട്ടും ഇഷിതയ്ക്ക് അങ്ങ് കഴിക്കാനൊന്നും പറ്റുന്നില്ല, എവിടെയെങ്കിലും കിടക്കണമെന്നൊരു തോന്നല്, വല്ലാതെ ഇങ്ങനെ കറങ്ങിപ്പോന്നു. അപ്പോഴേക്കും ആഷിത വന്നിട്ട് ചോദിച്ചു, ഇതെന്താ നീ ഇങ്ങനെ ഇരിക്കണേ, എങ്ങനെയൊന്നും അല്ലല്ലോ, നീ ഭയങ്കര ഹാപ്പി അല്ലേന്ന് ചോദിക്കുക, എപ്പോഴും ഇങ്ങനെ ചിരിച്ചു നടക്കുന്ന നിനക്കിത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക, ഇങ്ങനെ കിറുങ്ങിയിരിക്കണേ. ഏയ് ഒന്നുമില്ലാന്ന് പറയണം. അപ്പൊ നാവൊക്കെ കുഴഞ്ഞു പോകുന്ന പോലെ തോന്നി. മദ്യകത്ത് നിന്ന് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങി. പിന്നീട് ഇഷിതയ്ക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ തലയെ കറങ്ങുവാണോ, വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ വരുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പത്തിന് മഹേഷ് ഇതെന്താ ഇവളിങ്ങനെ നോർക്കുവാണ്. മഹേഷിനും മനസ്സിലായില്ല കാര്യം എന്താന്ന്, പെട്ടെന്ന് എന്താന്ന് കിട്ടിയൊന്നുമില്ല. അങ്ങനെ എന്ത് ചെയ്യുവാണ്, മാഷിനോട് പറഞ്ഞു, അച്ഛാ എനിക്ക് വീട്ടിലേക്ക് പോകണേ, എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ലെന്ന് പറയണം. അതെന്താ അവളെ അങ്ങനെ പറഞ്ഞ്, എനിക്ക് നല്ല തലവേദനയുണ്ട് എന്ന് പറയണം. ഈ സമയം പ്രിയാമണിക്ക് എന്തൊക്കെയോ ഡൗട്ട് അടിച്ചു. ഇതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നോടാ, പെട്ടെന്ന് ഇവൾക്ക് തലവേദന വരാൻ എന്താ കാരണം, ഇനിയിപ്പോ മഹേഷുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊരു ചിന്തയൊക്കെ വരുവാണ്. അവസാനം മഹേഷിനോട് മഹേഷ് വിളിച്ചിട്ട് ചോദിച്ചു, മോനെ രണ്ടുപേരും കൂടെ എന്തെങ്കിലും ഉടക്കുണ്ടാക്കി നിൽക്കും. ഇല്ല അച്ഛാ, ഞങ്ങളൊരു ഉടക്കം ഉണ്ടാക്കിയില്ല എന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യാ, അവസാനം അവിടുന്ന് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും തലയ്ക്ക് നന്നായിട്ട് ഫിറ്റായി ഇഷിതയ്ക്ക്. ഇഷിതയ്ക്ക് ഫിറ്റായിട്ട് ഇഷിത അവിടെ വന്നിരിക്കുകയാണ്. ആ സമയത്ത് മഹേഷ് അടുത്തേക്ക് വന്നു. മഹേഷ് വന്നു കഴിയുമ്പോഴത്തേനും ഒരു സ്മെല്ല്, ഒരു മദ്യത്തിന്റെ സ്മെല്ല് വരുന്നുണ്ട്. സത്യം പറ, നീ മദ്യപിച്ചോന്ന് ചോദിക്കാം. ദേ മഹേഷേ, വെറുതെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, എനിക്ക് തോന്നുന്നുണ്ട് നീ മദ്യപിച്ചേട്ട്. അപ്പോഴേക്ക് ഇഷിതയുടെ മൂടൊക്കെ അങ്ങോട്ട് മാറി. ഇഷിത വേറെ ഒരു ഫോമിലേക്ക് അങ്ങോട്ട് ആകാൻ തുടങ്ങി. മഹേഷിന് മനസ്സിലായി ഇഷിതയ്ക്ക് എവിടുന്നോ ഒരു കളി കിട്ടിയിട്ടുണ്ടെന്ന്. ഇഷിത പറഞ്ഞു, ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, ഞാൻ മദ്യപിച്ചിട്ടൊന്നുമില്ല, ഞാൻ വെള്ളം മാത്രം കുടിച്ചോളൂന്ന് പറയണം. വെള്ളമോ? അതെ, വെള്ളം മാത്രം കുടിച്ചിട്ടുള്ളെന്ന് പറയണം. അപ്പോഴേക്കും രാമനാഥനും എല്ലാം അങ്ങോട്ട് വരുവാണ്. ഈ സമയത്ത് ഭയങ്കര ദേഷ്യമാണ് സ്വപ്നവലിക്ക്. ഓ, അവിടെ പോയി ശരി ഫുഡ് പോലും കഴിച്ചില്ല, എന്തേലും കഴിക്കണം, ഇച്ചിരി ചിക്കനും ബീഫും ഒന്നുമില്ലാതെ എങ്ങനെ ഫുഡ് കഴിക്കാനെന്ന് പറ. ദേ മഞ്ജിമേ, നീ ഒരു കാര്യം ചെയ്യ, അവിടെ ഇരിക്കുന്ന ഫുഡിങ് എടുത്തോണ്ട് വാ, നമുക്കത് കഴിക്കാന്ന് പറയണം.
അപ്പൊ ഇപ്പോഴല്ലേ സ്വപ്നം അവിടുന്ന് കഴിച്ചേ? പിന്നെ ഞാനൊരിത്തിരിയേ കഴിച്ചുള്ളൂ. എനിക്ക് ഇവിടെ വന്ന് നോൺ വെജ് കൂട്ടി കഴിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല. രാമൻ അറിയാവുന്ന കാര്യമല്ലേ രാമ. ഞാൻ എന്തായാലും കഴിക്കാൻ പോവാന്ന് പറയണം. അങ്ങനെ അവര് കഴിക്കാനിരിക്കുവാണ്. ആ സമയത്ത് മഞ്ജു പറഞ്ഞു, അമ്മ പറഞ്ഞു ശരിയായിട്ടുള്ള കാര്യമാണ്, എനിക്കും അങ്ങനെ തന്നെയാന്ന് പറയണം. അപ്പോഴേക്കും ഇഷിത അങ്ങോട്ട് വന്നു. ഇഷിത ആടിയാടി വരുവാണ്. അതെന്താ അമ്മേ എന്റെ വീട്ടിലെ ഫുഡിന് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. എന്ത് കുഴപ്പം? അല്ല പിന്നെ എന്താ അമ്മ കുറ്റം പറയുന്ന കേട്ടെ? ഒരു കുഴപ്പമില്ലെന്ന് പറയണം. അങ്ങനെ ഇഷിത നടന്നു കണ്ടപ്പോഴത്തേനും രാമനാഥൻ ചോദിച്ചു, എന്താ മോളെ നിനക്ക് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ഒന്നും പറ്റിയില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് ആടുവാണ്. എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. ആ സമയത്ത് സ്വപ്നവല്ലി എന്ത് ചെയ്യണം, ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പോയി ഫ്രിഡ്ജ് തുറന്ന് നോക്കുമ്പോഴത്തേനും അതിനകത്ത് പകുതി സാധനമില്ല. നേരെ രാമനാഥന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. രാമനാഥൻ വിളിച്ചു, സത്യം രാമ, ഞാൻ കാണാൻ നിങ്ങളടുത്ത് അടിച്ചില്ലേന്ന് ചോദിക്കുവാണ്. എന്തടിച്ചില്ലേന്ന്? അതെ, ആ മദ്യക്കുപ്പി ആ ബോട്ടിലിനകത്ത് എത്ര ദൂരം ഉണ്ടായിരുന്നു, ഇപ്പോഴാണ്ടേ അതിന്റെ മുക്കാ ഭാഗത്തോളം തീർന്നിരിക്കുന്നു പറയണം. ദേ സ്വപ്നം, നീ അടിച്ചിട്ട് നീ എന്നോട് കള്ളത്തരം പറയുന്നില്ലേ? ഞാൻ അടിച്ചിട്ടില്ല എന്ന് പറയണം. ഇനിയിപ്പോ വേറെ ആരെങ്കിലും എടുത്ത് കുടിച്ചോ? അപ്പോഴാണ് ഇഷിതനെ കുറിച്ച് ചിന്തിച്ച. ഇഷിതയുടെ അടുത്ത് വന്നപ്പോഴൊക്കെ നല്ലൊരു മാറ്റം ഉണ്ടെന്ന് മനസ്സിലായി. ദൈവമേ, വെള്ളമാന്ന് കരുതി എടുത്ത് കുടിച്ചെന്നാ തോന്നിയെന്ന് പറയണം. എന്നാ പെട്ടത് തന്നെയാന്ന് പറയണം. അങ്ങനെ ഇരിക്കണ സമയത്ത് ഇഷിതയ്ക്കാണെങ്കിൽ തല ഇറങ്ങുന്ന പോലെ തോന്നി. ഇഷിത മുറിയിലേക്ക് വന്നിരുന്നപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, എന്താ നീ കിടന്ന് ആടുന്നേ നിൽക്കുക? ഒന്നുമില്ലാന്ന് പറയണം. പിന്നീട് ചിപ്പിമോളെ പിടിച്ചിട്ട് പറഞ്ഞു, ബാ ചിപ്പിമോളെ നമുക്ക് ഡാൻസ് കളിക്കാന്ന് പറയാണ്. ഡാൻസ് കളിക്കാനോ? ബാ, അതെ ഡാഡിയുടെ കയ്യിലും കൂടെ പിടിച്ചോളാൻ പറയണം. എന്നിട്ട് ഇഷിത മഹേഷിന്റെ കയ്യിലും കൂടെ പിടിച്ചിട്ട് ഭയങ്കര ഡാൻസ് കളിയാണ്. മഹേഷിന് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചിരി വന്നു. മഹേഷിന് മനസ്സിലായി, കാരണം ഇഷിതയുടെ ഉള്ളിൽ മദ്യം ചെന്നിട്ടുണ്ടെന്ന കാര്യം. പിന്നീട് മഹേഷ് എന്ന് സ്വപ്നയോടൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും രാമനാഥനുള്ള സത്യം അങ്ങോട്ട് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം മഹേഷ് ഓർത്ത് ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇവളുടെ ഉള്ളിൽ മദ്യം ചെന്നിട്ടുണ്ട്, ഇവൾക്കാണെങ്കിൽ അത് അറിയത്തില്ല, എങ്ങനെ ചെന്നേന്ന് പറയത്തില്ല, നല്ല മദ്യലഹരിയിലാണ് താനും. അവസാനം ഡാൻസ് കളിച്ച് ഇഷിത മടുത്തു. ഇഷിത പറഞ്ഞു, എനിക്ക് കുറച്ച് വെള്ളം കൂടെ വേണമെന്ന് പറഞ്ഞിട്ട് നേരെ അങ്ങോട്ടേക്ക് വരുവാണ്. പിന്നെ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോ ആ വെള്ളം കാണുന്നില്ല. ഇവിടെ ഇരുന്നാ വെള്ളം എന്ത് ചെയ്യുന്നു ചോദിക്കുക. അത് കേട്ടതും രാമനാഥൻ പറഞ്ഞു, അല്ല മോളെ ആ വെള്ളം എന്തിനാ? അല്ല ആ വെള്ളം മുമ്പേ ഞാനെടുത്ത് കുടിച്ചേ, എനിക്ക് ആ വെള്ളം വേണമെന്ന് പറയാ. ഇത് കേട്ടണോ സ്വപ്നവല്ലി പറഞ്ഞു, വേണ്ട വേണ്ട, ഇനി ആ വെള്ളമൊന്നും വേണ്ടെന്ന് പറയാണ്. അവസാനം മഹേഷ് അവിടെ നിന്നൊന്ന് പിടിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. പിടിച്ചോണ്ട് പോയി കഴിഞ്ഞപ്പത്തേന് ഇഷിത പറഞ്ഞു, എന്നെ വിട് എന്ന് പറഞ്ഞ് കൈയൊക്കെ അങ്ങോട്ട് തട്ടി മാറ്റുവാണ്. മഹേഷ് പറഞ്ഞു, ദേ കൂടുതൽ കിടന്ന് ആള് കളിക്കാതെ എവിടെയെങ്കിലും കയറി കിടന്ന് ഉറങ്ങാൻ പറയാണ്. ഞാനെന്തിനാ കിടന്നുറങ്ങണം, എനിക്ക് ഉറക്കം വരുന്നില്ല, എനിക്ക് കുറെ സമയം സംസാരിക്കണം. മഹേഷ് ഇങ്ങോട്ട് വരാനും പറഞ്ഞിട്ട് മഹേഷിന്റെ അടുത്തേക്ക് എന്നിട്ട് കയ്യിലൊക്കെ പിടിച്ച് കെട്ടിയൊക്കെ പിടിക്കാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് മഹേഷ് ഓർത്ത്, ദൈവമേ ഇനി ഇത് എത്രത്തോളം വരെ പോകുമെന്നറിയത്തില്ല, പണിയായെന്നാ തോന്നിയെന്ന് പറയണം. പിന്നീട് അവളുടെ മനസ്സിലേക്ക് ഇന്നലെ അച്ഛനോട് മഹേഷ് പറഞ്ഞ കാര്യങ്ങളൊക്കെ വരുവാണ്. അപ്പൊ അതൊക്കെ ഇങ്ങനെ തകട്ടി തകട്ടി വന്നു കഴിഞ്ഞപ്പോഴത്തേനും അതും പറഞ്ഞുകൊണ്ട് മഹേഷുമായിട്ട് വഴക്കടിക്കുകയാണ്. നിങ്ങൾ എൻ്റെ അച്ഛനോട് പറഞ്ഞിട്ട് എൻ്റെ അമ്മയെ എൻ്റെ അച്ഛനെ തമ്മിൽ തെറ്റിപ്പിരിക്കാൻ ശ്രമിക്കുമല്ലേ, നിങ്ങൾ എന്ന് ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം?
മഹേഷിനെ കോളറിന് കയറി പിടിക്കുക. ദേ ഇഷിത വെറുതെ തമാശ കാണിക്കില്ല, വിടാനൊക്കെ പറയുന്നുണ്ട്, നിങ്ങളെ ഞാൻ അങ്ങോട്ട് വിടുന്നില്ല ഇല്ലാന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, അടിക്കുവാണ്. അങ്ങനെ അടിച്ചു കഴിയുമ്പോഴത്തേന് ഒരടി മാറിപ്പോയി, കൃത്യം മഹേഷിന്റെ കർണത്താ കൊണ്ടേ. മഹേഷ് കവിള് പൊത്തിപ്പോയി. എന്തൊരടിയാ അടിക്കുന്നത്. മഹേഷിന്റെ കവിളൊക്കെ അങ്ങോട്ട് ചുമന്ന് തുടുത്തു വന്നു. ആ കൈവിരലിന്റെ പാട് മൊത്തം മഹേഷിന്റെ കർണത്ത് വന്നു. ദേ ഇഷിത, എനിക്ക് ദേഷ്യം വരുന്നുണ്ടോന്ന് പറയണം, നിങ്ങള് കാണിച്ചല്ല നിങ്ങളെ എന്നും പറഞ്ഞിട്ട് ഇഷിത വീണ്ടും മഹേഷിനെ അടുക്കി ഒടിക്കുകയൊക്കെ ചെയ്യണം. ഒരു വീട്ടിൽ ഇഷിതനെ അവിടെ പിടിച്ചു കടത്തി മഹേഷ്. ആകെപ്പാടെ ഭ്രാന്തായിപ്പോയി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ മഹേഷ് പുറത്തേക്ക് വരുന്ന സമയത്ത് മഞ്ജിമയും ഒക്കെ അവിടെ ഇപ്പുണ്ടായിരുന്നു. പെട്ടെന്നാണ് മഞ്ജിമ ആ കാര്യം കാണുന്നത്. മഹേഷിന്റെ കവിളത്ത് പാട്. ഇതെന്താണ് നിന്റെ കവിളത്തൊരു പാടൊക്കെ? അത് പിന്നെ ഞാൻ സത്യം പറ, നിന്നെ ആരെല്ലാം തല്ലിയോന്ന് ചോദിക്കുക. ആര് തല്ലാൻ? ഇഷിത നിന്നെ തല്ലിയില്ലെന്ന് ചോദിക്കുക. അത് പിന്നെ അവൾക്ക് മനസ്സിലായി മനസ്സിലായി, അത് അവൾക്ക് അടി മാറിപ്പോയത് അമ്മേന്ന് പറയണ. എടാ നാണം ഉണ്ടോടാ നിനക്ക്? അവളുടെ ആ തല്ലും വാങ്ങിച്ചോണ്ടിരിക്കുന്നു. അത് പിന്നെ അവളുടെ ഇപ്പോഴത്തെ കാര്യം അമ്മയ്ക്ക് അറിയാവുന്നല്ലേ. എന്ത് കാര്യം? അവള് മനഃപൂർവ്വം ചെയ്തതാടാ. നിനക്കിട്ട് അവള് മനഃപൂർവ്വം ഓങ്ങി വെച്ചാ, അല്ലെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. അവള് ശരിക്കും പൂസ് അഭിനയിക്കുന്നാടാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ മഹേഷ് പറഞ്ഞു, അതിന്റെ കാരണക്കാരനാരാ? നിങ്ങളൊക്കെ തന്നെയല്ലേന്ന് ചോദിക്കും. ഇത് കേട്ട സ്വപ്നവല്ലിയുടെ മുഖം കുനിഞ്ഞു, എന്തേലും പറയാൻ പറ്റുമോ? പിന്നീട് മഹേഷ് മുറിലേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത അവിടെ കിടക്കുന്ന കണ്ടു. ഇഷിത പതുക്കെ മയങ്ങാൻ തുടങ്ങിയായിരുന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് തല പോലും പൊക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. നല്ല തലയ്ക്കകത്തൊക്കെ ഒരു ഭാരം, നല്ല പെരുപ്പ്. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ട് വരുവാണ്. മഹേഷിനെ കണ്ട് ഇഷിത പതുക്കെ ഇങ്ങനെ എഴുന്നേക്കാൻ നോക്കിയിട്ട് പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, തലയ്ക്കൊക്കെ നല്ലൊരു പെരുപ്പാ, നല്ല തലവേദന എടുക്കുന്നുണ്ട്, തല പൊട്ടിപ്പോകുന്ന തോന്നുമെന്ന് പറയണം. ഇത് കേട്ട മഹേഷ് പറഞ്ഞു, എങ്ങനെ പൊട്ടാതിരിക്കും, ഇന്നലത്തെ ഹാങ് ഓവർ ഇട്ട് കാണത്തില്ലെന്ന് പറയണം. ഹാങ് ഓവർ എന്തിന്റെ? ഓ, അപ്പൊ തമ്പുരാട്ടിക്കൊന്നും അറിയത്തില്ലല്ലേ. ഒരു കാര്യം ചെയ്യാ, ഈ തലവേദനയുടെ ഗുളിക കഴിക്കാനും പറഞ്ഞുകൊണ്ട് ഒരു ഗുളികയൊക്കെ എടുത്ത് ഇഷിതയ്ക്ക് കൊടുക്കുവാണ്. അങ്ങനെ ഇഷിത ഗുളികയൊക്കെ കഴിക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. എന്തായാലും ഇനിയിപ്പം മദ്യപിച്ചിട്ട് എന്തൊക്കെ കോലാഹലങ്ങൾ അവിടെ ഉണ്ടാക്കുമെന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.